ധാരാലിയിലെ മേഘവിസ്ഫോടനത്തിലും മണ്ണിടിച്ചിലിലും കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. 9 സൈനികരടക്കം 100ഓളം പേരെയാണ് കാണാതായിരിക്കുന്നത്. ഇതുവരെ 4 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികളടക്കം ഒട്ടേറെ പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഗംഗോത്രി യാത്രക്കിടെ വിശ്രമിക്കാൻ നിർത്തുന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്. 7 കിലോമീറ്റർ അകലെ ഹർഷിയിലുള്ള സൈനിക ക്യാമ്പ് തകർന്നാണ് സൈനികരെ കാണാതായത്. ഉരുൾപൊട്ടലിൽ മണ്ണും കല്ലും കുത്തിയൊലിച്ചെത്തി ഒരു ഗ്രാമത്തെ ഒന്നാകെ തുടച്ചു നീക്കിപ്പോകുന്ന ഭീതിജനകമായ ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. നിരവധി പേർ നിലവിളിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കേൾക്കാൻ സാധിക്കും. ധാരാളി ഗ്രാമത്തിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. ഉരുൾപൊട്ടി മിന്നൽ പ്രളയമുണ്ടാവുകയും ഒട്ടേറെ വീടുകൾ ഒലിച്ചു പോവുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. SDRF ടീമും NDRF ടീമും സൈന്യവും സംഭവസ്ഥലത്തേക്ക് കുതിച്ചിട്ടുണ്ട്. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ഹാർഷിലിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് അപകടസ്ഥലം. ഉയർന്ന സ്ഥലത്താണ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഹോട്ടലുകളും ഷോപ്പുകളും അടക്കമുള്ള വാണിജ്യ കേന്ദ്രമാണ്. നാശനഷ്ടങ്ങൾ വിലയിരുത്തി വരുന്നതേയുള്ളൂ. പക്ഷേ പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം കനത്ത വസ്തുനാശം ഉണ്ടായിട്ടുണ്ട്, ജില്ലാ മജിസ്ട്രേറ്റ് പ്രശാന്ത് ആര്യ പറഞ്ഞു. ധാരാലിയിൽ എത്തിയ സൈന്യം ആളുകളെ ഒഴിപ്പിക്കാൻ തുടങ്ങി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപക മഴക്കെടുതിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ 13 ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഗംഗ, യമുന നദികൾ കര കവിഞ്ഞൊഴുകി. കനത്ത മഴയെ തുടർന്ന് ഹിമാചൽ പ്രദേശിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ഇതുവരെ 184 പേരാണ് മഴക്കെടുതി മൂലം മരിച്ചത്. വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും മൂലം 266 റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. 1700 കോടി രൂപയുടെ നാശനഷ്ടം സംസ്ഥാനത്ത് ഉണ്ടായി എന്നാണ് സർക്കാർ കണക്കുകൾ. നൈനിത്താൾ ഹൽദ്വാനി ദേശീയപാതയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലും ആഴത്തിൽ മുറിവേറ്റിരിക്കുകയാണിപ്പോൾ ഉത്തരാഖണ്ഡിലെ ധാരാലി എന്ന ഗ്രാമത്തിന്. ഒരു പ്രദേശത്തെ ആകെ കവർന്നെടുത്ത ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയായ ധാരാലിയുടെ മേൽ പ്രകൃതി സംഹാര താണ്ഡവമാടുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ ഉച്ചയോടെ പുറത്തു വന്നത്. എന്തായാലും നിരവധി പേരെയാണ് കാണാതായിരിക്കുന്നത്. ഇതുവരെ 4 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. അതേസമയം മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും തെരച്ചിൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. 100ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്.